യേശുവിലേറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ,
ഏറ്റവും പ്രിയപ്പെട്ടവരെ,
വളരെ പ്രതീക്ഷയോടെ
പ്രതീക്ഷയോടെ
ആഗ്രഹത്തോടെ ഇന്ന് വചനം കേട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ വചനം ഓരോ ദിവസവും കേൾക്കുമ്പോൾ
ഈ വചനം ദിവസവും കേൾക്കുമ്പോൾ
നിങ്ങളുടെ വിശ്വാസം വർദ്ധിക്കാൻ കാരണമാകുന്നെങ്കിൽ,
കാരണമാകുന്നെങ്കിൽ,
നിങ്ങളുടെ പ്രതീക്ഷ വർദ്ധിക്കാൻ കാരണമാകുന്നെങ്കിൽ, നിങ്ങളുടെ കുടുംബത്തിൽ അതൊരു ദൈവികമായ ഇടപെടലിന് കാരണമാകുന്നുണ്ടെങ്കിൽ ഉറപ്പാണ് യേശു നിന്നിൽ ഇടപെടാൻ തുടങ്ങിയിട്ടുണ്ട്.
നിങ്ങളുടെ പ്രതീക്ഷ കാരണമാകുന്നെങ്കിൽ, നിങ്ങളുടെ കുടുംബത്തിൽ ഇടപെടൽ ആകുന്നുണ്ടെങ്കിൽ ഉറപ്പാണ് യേശു ഇടപെടാൻ തുടങ്ങിയിട്ടുണ്ട്.
യേശു നിന്നിൽ പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
യേശു പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
ഈ വചനം കേൾക്കുന്നത് ദൈവത്തിൻ്റെ പദ്ധതിയിൽപ്പെട്ട ഒരു കാര്യം തന്നെയാണ്.
കേൾക്കുന്നത് ദൈവത്തിൻ്റെ തന്നെയാണ്.
ഈ സമയം ആരൊക്കെ പ്രാർത്ഥിക്കുന്നുവോ, ആരൊക്കെ വചനം കേൾക്കുന്നുവോ, ആരൊക്കെ വിശ്വാസത്തോടെ ആയിരിക്കുന്നുവോ, അവർക്കെല്ലാം വേണ്ടി ഒരു നിമിഷം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ഈ സമയം ആരൊക്കെ പ്രാർത്ഥിക്കുന്നുവോ, വചനം കേൾക്കുന്നുവോ, വിശ്വാസത്തോടെ ആയിരിക്കുന്നുവോ, എല്ലാം വേണ്ടി ഒരു നിമിഷം പ്രാർത്ഥിക്കുന്നു.
ഈ സമയത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കാം.
പ്രാർത്ഥിക്കാം.
ഇന്ന് കേൾക്കാൻ പോകുന്ന വചനത്തെ ഓർക്കാം.
വചനത്തെ ഓർക്കാം.
ആ വചനത്തിലൂടെ ദൈവം എൻ്റെ ജീവിതത്തിൽ ഇടപെടുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കാം.
ജീവിതത്തിൽ ഇടപെടുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കാം.
ഇപ്പോൾ ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഏതെല്ലാം കാര്യങ്ങൾക്കാണ് പ്രാർത്ഥിക്കുന്നത്?
ഇപ്പോൾ ഈ വചനം നിങ്ങൾ ഏതെല്ലാം കാര്യങ്ങളാണ് പ്രാർത്ഥിക്കുന്നത്, ഏതൊക്കെ കാര്യങ്ങളാണ് നിങ്ങളുടെ പ്രാർത്ഥനയിലുള്ളത്, ആ കാര്യങ്ങളെല്ലാം കൂടി മനസ്സിലേക്ക് കൊണ്ടുവരാം.
ഏതൊക്കെ കാര്യങ്ങളാണ് നിങ്ങളുടെ പ്രാർത്ഥനയിലുള്ളത്? ആ കാര്യങ്ങളെല്ലാം ഒരിക്കൽ കൂടി മനസ്സിലേക്ക് കൊണ്ടുവരാം. എന്നിട്ട് ദൈവകരങ്ങളിൽ ഒന്ന് സമർപ്പിക്കട്ടെ.
ദൈവകരങ്ങളിൽ സമർപ്പിക്കട്ടെ.
ഈ വചനം കേൾക്കുന്ന നിങ്ങൾ സർവശക്തനായ ദൈവത്തിലും ദൈവത്തിൻ്റെ വചനത്തിലൂടെയും ഇന്ന് അനുഗ്രഹിക്കപ്പെടാൻ ഇടയാകണം.
നിങ്ങൾ സർവശക്തനായ ദൈവത്തിലും ദൈവത്തിന്റെ വചനത്തിലൂടെയും അനുഗ്രഹിക്കപ്പെടാൻ ഇടയാകണം.
ഇന്ന് നിങ്ങൾ ഒരു പുതിയ നന്മ അനുഭവിക്കുന്ന ഒരു സമയം ജീവിതത്തിൽ ഉണ്ടാകണം.
ഇന്ന് നിങ്ങൾ അനുഭവിക്കുന്ന സമയം ഉണ്ടാകണം.
പരിശുദ്ധാത്മാവ് നിങ്ങളെ സഹായിക്കണം.
പരിശുദ്ധാത്മാവ് കർത്താവേ,
കർത്താവെ, ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേൾക്കുന്ന, പ്രാർത്ഥിക്കുന്ന, അത് അയച്ചു കൊടുക്കുന്ന അനേകരുണ്ട്.
വചനം കേൾക്കുന്ന, പ്രാർത്ഥിക്കുന്ന, അയച്ചു കൊടുക്കുന്ന അനേകരുണ്ട്.
അവരെല്ലാം സമർപ്പിക്കുന്നു.
എല്ലാം സമർപ്പിക്കുന്നു.
അവർക്ക് വേണ്ടി, അവരുടെ കുടുംബത്തിന് വേണ്ടി, ആരോഗ്യത്തിന് വേണ്ടി, അവരുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഓരോ ചെറുതും വലുതുമായ വിഷയങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അവർക്ക് വേണ്ടി, കുടുംബത്തിന് വേണ്ടി, ആരോഗ്യത്തിന് വേണ്ടി, അവരുമായി ബന്ധപ്പെട്ട് ഓരോ വലുതുമായ വിഷയങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
അനുഗ്രഹിക്കണമേ.
നമുക്കൊത്തിരി സന്തോഷത്തോടെ ദൈവത്തിൻ്റെ കൃപയിൽ ആശ്രയിച്ച് ഇന്നത്തെ വചനം നമുക്ക് കേൾക്കാം.
സന്തോഷത്തോടെ കൃപയിൽ ആശ്രയിച്ച്
ഉൽപ്പത്തി പുസ്തകം 21-ാം അധ്യായം 17-ാമത്തെ വാക്യമാണ്.
ഉൽപ്പത്തി പുസ്തകം 21-ാം അധ്യായം 17-ാമത്തെ വാക്യമാണ്.
ഉൽപ്പത്തി പുസ്തകം 21-ാം അധ്യായം 17-ാമത്തെ വാക്യം.
പുസ്തകം 21-ാം അധ്യായം 17-ാമത്തെ വാക്യം.
കുട്ടിയുടെ കരച്ചിൽ ദൈവം കേട്ടു.
കരച്ചിൽ ദൈവം കേട്ടു.
സ്വർഗത്തിൽ നിന്ന് ദൈവത്തിൻ്റെ ദൂതൻ അവളെ വിളിച്ചു പറഞ്ഞു, ഹാഗാർ, നീ വിഷമിക്കേണ്ട, കരയുകയും വേണ്ട.
സ്വർഗത്തിൽ നിന്ന് ദൂതൻ അവളെ വിളിച്ചു പറഞ്ഞു, ഹാഗാർ, നീ വിഷമിക്കേണ്ട, കരയുകയും വേണ്ട.
കുട്ടിയുടെ കരച്ചിൽ ദൈവം കേട്ടിരിക്കുന്നു.
കുട്ടിയുടെ കരച്ചിൽ ദൈവം കേട്ടിരിക്കുന്നു.
എഴുന്നേറ്റ് കുട്ടിയെ കയ്യിലെടുക്കുക, അവനിൽ നിന്ന് വലിയ ഒരു ജനതയെ ഞാൻ പുറപ്പെടുവിക്കും.
എഴുന്നേറ്റ് കുട്ടിയെ കയ്യിലെടുക്കുക, അവനിൽ നിന്ന് ജനതയെ ഞാൻ പുറപ്പെടുവിക്കും.
ദൈവം അവളുടെ കണ്ണു തുറന്നു, അവളൊരു കിണർ കണ്ടു.
ദൈവം അവളുടെ കണ്ണ് തുറന്നു, അവളൊരു കിണർ കണ്ടു.
പ്രിയപ്പെട്ടവരെ, ഈ വചനം എഴുതിയ പശ്ചാത്തലം നിങ്ങൾക്കറിയാം.
പ്രിയപ്പെട്ടവരെ, ഈ വചനം എഴുതിയ പശ്ചാത്തലം നിങ്ങൾക്കറിയാം.
മരുഭൂമിയിൽ ആരാരുമില്ലാതെ ഒറ്റപ്പെട്ടു പോയൊരു സാഹചര്യം, കയ്യിലുള്ള വെള്ളവും ഭക്ഷണവും എല്ലാം തീർന്ന് ഹാഗാറിൻ്റെ കുഞ്ഞ് മരണത്തിൻ്റെ വക്കിലെത്തി നിന്ന ഒരു സാഹചര്യത്തിലാണ് ഈ വചനത്തിലൂടെ ഇന്ന് നാം കണ്ടത്.
മരുഭൂമിയിൽ ആരാരുമില്ലാതെ ഒറ്റപ്പെട്ടു പോയൊരു സാഹചര്യം, ഉള്ള വെള്ളവും ഭക്ഷണവും എല്ലാം തീർന്ന് ഹാഗാറിന്റെ കുഞ്ഞ് മരണത്തിന്റെ സാഹചര്യത്തിലാണ് ഈ വചനത്തിലൂടെ നാം കണ്ടത്.
ഒരുപക്ഷെ സകല പ്രതീക്ഷകളും അസ്തമിച്ചു നിൽക്കുന്നൊരു സമയത്തായിരിക്കും നിങ്ങൾ ഈ വചനം കേട്ടത്.
ഒരുപക്ഷെ സകല പ്രതീക്ഷകളും അസ്തമിച്ചു നിൽക്കുന്ന സമയത്തായിരിക്കും നിങ്ങൾ ഈ വചനം കേട്ടത്.
ഇവിടെ ഞാൻ കണ്ട ഒരു പ്രത്യേകതയാണ്, പ്രതീക്ഷകൾ അവസാനിച്ചിടത്താണ് പ്രാർത്ഥന ഉയർന്നത്.
ഞാൻ കണ്ട ഒരു പ്രത്യേകതയാണ്, പ്രതീക്ഷകൾ അവസാനിച്ചിടത്താണ് ഉയർന്നത്.
പ്രതീക്ഷകൾ അസ്തമിച്ച ഒരു സ്ഥലത്താണ്, ഇനി പ്രതീക്ഷിച്ചിട്ടൊന്നും കാര്യമില്ല, കാര്യങ്ങളെല്ലാം കൈവിട്ടു പോയി എന്ന് പറഞ്ഞിടത്താണ് ഒരത്ഭുതമുണ്ടായത്, ഒരത്ഭുതം ദൈവം ചെയ്തത്.
പ്രതീക്ഷകൾ അസ്തമിച്ച ഒരു സ്ഥലത്താണ്. പ്രതീക്ഷിച്ചിട്ടൊന്നും കാര്യമില്ല, കാര്യങ്ങളെല്ലാം വിട്ടുപോയി പറഞ്ഞിടത്താണ് ഉണ്ടായത്, ഒരത്ഭുതം ദൈവം ചെയ്തത്.
എല്ലാ പ്രതീക്ഷയും അവസാനിച്ചിടത്താണ് ഒരു ഉറവയെ ദൈവം തുറന്നത്.
എല്ലാ പ്രതീക്ഷയും അവസാനിച്ചിടത്താണ് ഉറവയെ ദൈവം തുറന്നത്.
അങ്ങനെങ്കിൽ ഇന്നീ വചനത്തിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം ഒരത്ഭുതത്തിന് തുടക്കമിടട്ടെ, ഒരനുഗ്രഹത്തിന് ആരംഭം കുറിക്കുന്ന ദിവസമാകട്ടെ.
അങ്ങനെങ്കിൽ വചനത്തിലൂടെ നിങ്ങളുടെ അത്ഭുതത്തിന് തുടക്കമിടട്ടെ, ഒരനുഗ്രഹത്തിന് ആരംഭം ദിവസമാകട്ടെ.
എന്നെ കേൾക്കുന്ന നിങ്ങൾ ആരെങ്കിലുമൊക്കെ പ്രതീക്ഷ അസ്തമിച്ച നിലയിലോ എല്ലാം അവസാനിച്ചു, ഇനി ശരിയാകാൻ പോകുന്നില്ല, ഇനി എങ്ങനെയാണ്, എനിക്കൊന്നും ഒരു എത്തും പിടിയും കിട്ടുന്നില്ല എന്നൊക്കെ ആയിരിക്കാം നിങ്ങൾ ചിന്തിക്കുന്നത്.
കേൾക്കുന്ന നിങ്ങൾ ആരെങ്കിലുമൊക്കെ പ്രതീക്ഷ അസ്തമിച്ച നിലയിലോ പോകുന്നില്ല, എങ്ങനെയാണ് ഒട്ടും കിട്ടുന്നില്ല ആയിരിക്കും ചിന്തിക്കുന്നത്.
നിങ്ങൾക്കൊരു നിമിഷം പ്രാർത്ഥിക്കാൻ കഴിയുമോ?
പ്രാർത്ഥിക്കാൻ കഴിയുമോ?
നിങ്ങൾക്കൊരു നിമിഷം പ്രാർത്ഥിക്കാൻ കഴിയുമോ?
പ്രാർത്ഥിക്കാൻ കഴിയുമോ?
അങ്ങനെങ്കിൽ ഇന്ന് കേൾക്കുന്ന വചനത്തിലൂടെ നിങ്ങളുടെ തകർച്ചകൾ മാറാൻ തുടങ്ങും, നിങ്ങളുടെ പരാജയം മാറാൻ തുടങ്ങും.
വചനത്തിലൂടെ നിങ്ങളുടെ തകർച്ചകൾ മാറാൻ തുടങ്ങും, പരാജയം മാറാൻ തുടങ്ങും.
നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ സാധ്യതയുള്ള അനർത്ഥങ്ങളും അപകടങ്ങളും ദുർമരണങ്ങളും മാറാൻ തുടങ്ങും.
നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ സാധ്യതയുള്ള അനർത്ഥങ്ങളും അപകടങ്ങളും ദുർമരണങ്ങളും മാറാൻ തുടങ്ങും.
പ്രതിസന്ധികൾ മാറാൻ തുടങ്ങും.
പ്രതിസന്ധികൾ മാറാൻ തുടങ്ങും.
ഈ മരുഭൂമി അനുഭവത്തിൽ നിന്ന് വ്യത്യാസമുണ്ടാകും.
മരുഭൂമി അനുഭവത്തിൽ നിന്ന് വ്യത്യാസം പ്രാർത്ഥിക്കാൻ തുടങ്ങാം.
ഒന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങാം. കർത്താവ്, ഇന്ന് കേൾക്കുന്ന ഈ വചനം ഇവരുടെ ജീവിതത്തിൽ ഒരത്ഭുതത്തിന് കാരണമാകണം.
കേൾക്കുന്ന ഈ വചനം ജീവിതത്തിൽ ഒരത്ഭുതത്തിന് കാരണമാകണം.
പലരും പ്രതീക്ഷ അവസാനിച്ച സ്ഥലത്താണ് നിൽക്കുന്നത്.
പലരും പ്രതീക്ഷ അവസാനിച്ച സ്ഥലത്താണ് നിൽക്കുന്നത്.
പല കാര്യങ്ങളെ ഓർത്തവർക്ക് വേദനയുണ്ട്, അസ്വസ്ഥതയുണ്ട്, ടെൻഷനുണ്ട്.
പല കാര്യങ്ങളെ വേദനയുണ്ട്, അസ്വസ്ഥതയുണ്ട്, ടെൻഷൻ.
അവിടെ ദൈവത്തിൻ്റെ പ്രവൃത്തി ഇന്ന് കാണാൻ ഇടയാകണമേ എന്ന് പ്രാർത്ഥിക്കാം.
അവിടെ ദൈവത്തിന്റെ കാണാൻ ഇടയാകണമേ എന്ന് പ്രാർത്ഥിക്കാം.
കർത്താവേ, ഇന്ന് ഈ വചനം കേൾക്കുന്ന ഈ പ്രിയപ്പെട്ടവർ
കർത്താവേ, പ്രിയപ്പെട്ടവർ
ഏതെല്ലാം വിഷയങ്ങൾക്ക് വേണ്ടിയാണോ ഇന്ന് പ്രാർത്ഥിച്ചത്, ഏതെല്ലാം കാര്യങ്ങളെ മുൻനിർത്തിയാണോ ഈ വചനം കേട്ടത്, ഏതെല്ലാം കാര്യങ്ങളെ മനസ്സിൽ ആലോചിച്ചുകൊണ്ടാണോ ഈ വചനത്തെ മനസ്സിൽ ധ്യാനിക്കാൻ തുടങ്ങിയത്, ആ വിഷയങ്ങളിലെല്ലാം ദൈവത്തിൻ്റെ കരം കാണുവാൻ, ദൈവത്തിൻ്റെ പ്രവൃത്തി അനുഭവിക്കാൻ, പ്രതീക്ഷ അവസാനിച്ചു എന്ന് ലോകം പറയുന്ന സ്ഥലത്ത് ദൈവത്തിൻ്റെ വലിയ അത്ഭുതങ്ങൾ നടക്കുന്ന അനുഭവങ്ങളുണ്ടാകാൻ ഇടവരണമേ എന്ന് പ്രാർത്ഥിക്കാം.
പ്രാർത്ഥിച്ചത്, കേട്ടത്, മനസ്സിൽ കൊണ്ടാണോ വചനത്തെ തുടങ്ങിയത്, ങ്ങളിലെല്ലാം ദൈവത്തിന്റെ കാണുവാൻ, ദൈവം അനുഭവിക്കാൻ അവസാനിച്ചു എന്ന് ലോകം പറയുന്ന സ്ഥലത്ത് അത്ഭുതങ്ങൾ അനുഭവങ്ങളുണ്ടാകാൻ പ്രാർത്ഥിക്കാം, പ്രാർത്ഥിക്കുന്നു.
ഇടവരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി ഈ വചനത്തിൽ നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്നു.
കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു,
നിങ്ങളുടെ കുടുംബ ജീവിതത്തിന് വേണ്ടി ഈ വചനത്തിൽ നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിക്കുന്നു.
നിങ്ങളുടെ നല്ല ആരോഗ്യത്തിന് വേണ്ടി ഈ വചനത്തിൽ നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്നു.
ആരോഗ്യത്തിന് വേണ്ടി വചനത്തിൽ നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്നു.
നിങ്ങളുടെ സുരക്ഷിതമായ ജീവിത സാഹചര്യങ്ങൾ ലഭിക്കുവാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
സുരക്ഷിതമായ സാഹചര്യങ്ങൾ ലഭിക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു.
നിങ്ങളുടെ ഭവനം അനുഗ്രഹിക്കപ്പെടാൻ പ്രാർത്ഥിക്കുന്നു.
നിങ്ങളുടെ
നിങ്ങളുടെ സാമ്പത്തിക വരുമാന മാർഗങ്ങൾ അനുഗ്രഹിക്കപ്പെടുവാൻ പ്രാർത്ഥിക്കുന്നു.
വരുമാന മാർഗങ്ങൾ പ്രാർത്ഥിക്കുന്നു.
നിങ്ങളുടെ കുഞ്ഞുങ്ങൾ അനുഗ്രഹിക്കപ്പെടാൻ പ്രാർത്ഥിക്കുന്നു.
കുഞ്ഞുങ്ങൾ അനുഗ്രഹിക്കപ്പെടാൻ പ്രാർത്ഥിക്കുന്നു.
അവരുടെ വിദ്യാഭ്യാസം, ജോലി, വിവാഹം എല്ലാം അനുഗ്രഹിക്കപ്പെടാൻ പ്രാർത്ഥിക്കുന്നു.
വിദ്യാഭ്യാസം, വിവാഹം അനുഗ്രഹിക്കപ്പെടാൻ പ്രാർത്ഥിക്കുന്നു.
നിങ്ങളുടെ രോഗം സൗഖ്യമാകാൻ പ്രാർത്ഥിക്കുന്നു.
രോഗം സൗഖ്യമാകാൻ പ്രാർത്ഥിക്കുന്നു.
നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വിജയങ്ങളുണ്ടാകാൻ പ്രാർത്ഥിക്കുന്നു.
നിങ്ങളുടെ വലിയ വിജയങ്ങൾ പ്രാർത്ഥിക്കുന്നു.
നിങ്ങളുടെ കടബാധ്യതകൾ മാറുവാൻ, നിങ്ങളുടെ സാമ്പത്തിക പ്രശ്നങ്ങൾ മാറുവാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
കടബാധ്യതകൾ മാറുവാൻ, നിങ്ങളുടെ സാമ്പത്തിക മാറുവാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
നിങ്ങൾക്കൊരു നല്ല വീടും സ്ഥലവും ലഭിക്കാൻ പ്രാർത്ഥിക്കുന്നു.
നിങ്ങൾക്കൊരു നല്ല സ്ഥലവും ലഭിക്കാൻ പ്രാർത്ഥിക്കുന്നു.
നിങ്ങൾക്ക് നല്ലൊരു ജോലി ലഭിക്കാൻ പ്രാർത്ഥിക്കുന്നു.
ജോലി ലഭിക്കാൻ രാജ്യങ്ങളിൽ പോകാൻ പരീക്ഷ എഴുതിയവരും ഒരുങ്ങുന്നവരും പ്രാർത്ഥിക്കുന്നവരുമുണ്ട്.
വിദേശ രാജ്യങ്ങളിൽ പോകാൻ ആഗ്രഹിച്ച് പരീക്ഷ എഴുതിയവരും ഒരുങ്ങുന്നവരും പ്രാർത്ഥിക്കുന്നവരുമുണ്ട്. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
ചെറിയ ചെറിയ ജോലികൾ ചെയ്യുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
ജോലികൾ ചെയ്യുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
കടലിൽ ജോലി ചെയ്യുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
ജോലി ചെയ്യുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
മത്സ്യബന്ധനത്തിൽ ഏർപ്പെടുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
ഏർപ്പെടുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
വാഹനം ഓടിച്ച് ജീവിക്കുന്നവരുണ്ട്, ഓട്ടോറിക്ഷ ഓടിച്ച് ജീവിക്കുന്നവരുണ്ട്, അല്ലെങ്കിൽ ടാക്സി വാഹനങ്ങൾ ഓടിച്ച് ജീവിക്കുന്നവരുണ്ട്.
വാഹനം ഓടിച്ച് ജീവിക്കുന്നവരുണ്ട്, ഓട്ടോറിക്ഷ ഓടിച്ച് ജീവിക്കുന്നവരുണ്ട്, വാഹനങ്ങൾ ഓടിച്ച് ജീവിക്കുന്നവരുണ്ട്.
അവർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അവർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
ചെയ്യുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
ഡോക്ടർമാർക്ക് വേണ്ടി, നഴ്സുമാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
ഡോക്ടർമാർക്ക് വേണ്ടി, നഴ്സുമാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
അതോടൊപ്പം ബാങ്കിൽ ജോലി ചെയ്യുന്നവർ വിവിധ തരത്തിൽ, അതോടൊപ്പം സാധാരണ ജോലി ചെയ്യുന്നവരുണ്ട്, കൂലിവേല
അതോടൊപ്പം ബാങ്കിൽ ജോലി ചെയ്യുന്നവർ, വിവിധ തരത്തിൽ, സാധാരണ ജോലി ചെയ്യുന്നവർ, കൂലിവേല ചെയ്യുന്നവരുണ്ട്, ചെയ്യുന്നവരുണ്ട്, ചെറിയ ചെറിയ കച്ചവടങ്ങൾ നടത്തുന്നവരുണ്ട്, വരുമാന മാർഗങ്ങൾ ഉള്ളവരുണ്ട്.
ചെയ്യുന്നവരുണ്ട്, ചെറിയ ചെറിയ കച്ചവടങ്ങൾ നടത്തുന്നവരുണ്ട്, ചെറിയ ചെറിയ വരുമാന മാർഗങ്ങൾ ഉള്ളവരുണ്ട്. അവർക്കെല്ലാം വേണ്ടി ഇന്നത്തെ ദിവസം ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ അവർ കാണുവാൻ ഇടവരണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അവർക്കെല്ലാം വേണ്ടി ഇന്നത്തെ ദിവസം അത്ഭുതങ്ങൾ കാണുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
നമുക്ക് പ്രാർത്ഥിക്കാം.
പ്രാർത്ഥിക്കാം.
ഈ ദിവസം അനുഗ്രഹമാകട്ടെ, ദൈവത്തിൻ്റെ നന്മയുണ്ടാകട്ടെ.
അനുഗ്രഹമാകട്ടെ.
ഒക്ടോബർ മാസത്തെ നിയോഗ പ്രാർത്ഥനയ്ക്ക് നിങ്ങൾ പ്രാർത്ഥിക്കുമല്ലോ.
ഒക്ടോബർ മാസത്തെ നിയോഗ പ്രാർത്ഥനയ്ക്ക് പ്രാർത്ഥിക്കുമല്ലോ,
നിങ്ങളുടെ കുടുംബം അതിനുവേണ്ടി ഒരുങ്ങുമല്ലോ.
ഒരുങ്ങുമല്ലോ.
ഈ വചനം കേൾക്കുന്ന എല്ലാവരെയും ഓർത്ത് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം.
എല്ലാവരെയും ഓർത്ത് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം.
ഈ വചനത്തിൽ നിന്ന് നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ.
വചനത്തിൽ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ ഉണ്ടായിരിക്കട്ടെ, ഉണ്ടായിരിക്കട്ടെ, ഉണ്ടായിരിക്കട്ടെ.
നിങ്ങളുടെ കുടുംബത്തിൽ ഉണ്ടായിരിക്കട്ടെ, നിങ്ങളുടെ യാത്രയിൽ ഉണ്ടായിരിക്കട്ടെ. ആപത്തപകടങ്ങളിൽ നിന്നും, പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നും, പകർച്ചവ്യാധികളിൽ നിന്നും, മാരകമായ എല്ലാ രോഗപീഠകളിൽ നിന്നും സ്വർഗത്തിലെ വലിയവനായ ദൈവം നമ്മെ, നമ്മുടെ കുടുംബത്തെ, ദേശത്തെ സംരക്ഷിക്കട്ടെ.
അപകടങ്ങളിൽ നിന്നും, നിന്നും, വ്യാധികളിൽ നിന്നും, എല്ലാ രോഗപീഠകളിൽ നിന്നും വലിയവനായ സംരക്ഷിക്കട്ടെ.
ദീർഘായുസ്സും ആരോഗ്യവും നമുക്ക് ദൈവം നൽകട്ടെ.
ദീർഘായുസ്സും ആരോഗ്യവും ദൈവം നൽകട്ടെ.
സന്തോഷവും സമാധാനവും കൂട്ടായ്മയും ഐക്യവും ദൈവം നമുക്ക് നൽകട്ടെ.
സന്തോഷവും സമാധാനവും കൂട്ടായ്മയും ഐക്യവും ദൈവം നമുക്ക് എല്ലാ ഐശ്വര്യവും ഉണ്ടാകട്ടെ.
എല്ലാ ഐശ്വര്യവും ഉണ്ടാകട്ടെ.
നിങ്ങളുടെ കുഞ്ഞുങ്ങൾ അനുഗ്രഹമാകട്ടെ. കുടുംബത്തിൽ സംഭവിക്കാൻ സാധ്യതയുള്ള എല്ലാ അനർത്ഥങ്ങളും അപകടങ്ങളും പാടെ മാറിപ്പോകട്ടെ. സ്വർഗത്തിലെ ദൈവം എല്ലാ നന്മകളാലും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ച് ഈശോയുടെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സ്വർഗത്തിലെ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. നല്ല ദിവസമാകട്ടെ. ദൈവകൃപയിൽ ആശംസിക്കുന്നു. ഈ വചനം നിങ്ങൾക്ക് അനേകർക്ക് അയച്ചു കൊടുക്കുക. അനേകരുടെ ജീവിതങ്ങൾക്കത് അനുഗ്രഹമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നാളെയും നമുക്ക് ഒരുമിച്ച് 5:30 കണ്ട് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ആമേൻ.